അവൾ വലതുകാൽ വെച്ച് കയറിയത് ഈ കുടുംബത്തിലേക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഓരോ ഹൃദയങ്ങളിലേക്ക് കൂടിയാണ്. അവളുടെ പുഞ്ചിരിയിൽ വിരിഞ്ഞത് സ്നേഹത്തിന്റെ പൂക്കാലം തന്നെയാണ്. കൈപുണ്യത്തിന്റെ മറ്റൊരു പേരും അവൾ തന്നെ. ജീവിതം ഇത്രയും സുന്ദരമാണെന്നറിഞ്ഞതും അവളിലൂടെ തന്നെയാണ്. Intimate Matrimony, beautifying your life.
തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം നാടിന്റെ ആഘോഷമായി മാറി. എറണാകുളം ജില്ലയിൽ ഏറ്റവുമധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയം എന്നതിലുപരി എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂൾ എന്ന അഭിമാന നേട്ടത്തോടെയാണ് പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. ഒന്നാം ക്ലാസ്സിലേക്ക് പുതിയതായി എത്തിയ നൂറ്റി അറുപത്തി അഞ്ച് കുരുന്നുകളെ മധുരവും സമ്മാനങ്ങളും നൽകിയാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. ഇതുകൂടാതെ വിവിധ ക്ലാസുകളിലേക്കായി അഞ്ഞൂറിലധികം കുട്ടികളാണ് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ ഒരു വിദ്യാലയത്തിൽ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വിദ്യാലയത്തിന് എന്തുമാത്രം പ്രാധാന്യവും എന്തുമാത്രം സൽപ്പേരും ആ നാടുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇന്ന് സംസ്ഥാനത്ത് രണ്ടര ലക്ഷത്തോളം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ സ്കൂളിൽ തന്നെ ഒന്നാം ക്ലാസ്സിൽ നൂറ്റി അറുപത്തഞ്ചോളം കുട്ടികൾ, വിവിധ ക്ലാസ്സുകളിലായി അറുന്നൂറ്റി അൻപതോളം പുതിയ കുട്ടികൾ, അങ്ങനെ ഒട്ടേറെ പുതിയ അഡ്മിഷൻ ഈ വിദ്യാലയത്തിലുണ്ടായി എന്ന് പറയുന്നത് വിദ്യാലയത്തിൻ്റെ പഠനരംഗത്തും പാഠ്യേതര രംഗത്തുമുള്ള മികവാണ്.
സ്കൂൾ മാനേജർ പി എ മുക്താർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്ന ഏതൊരു പദ്ധതിയും വലിയ മികവോടുകൂടി നമുക്കിവിടെ നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം പത്രമാധ്യമങ്ങളിലൂടെ ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതാണ്. മാപ്പിള കലകൾക്ക് സംസ്ഥാനത്ത് എറണാകുളം ജില്ലയിൽ നിന്ന് പങ്കെടുക്കുന്ന ഒപ്പനക്കും കോലുകളിക്കും ദഫിനും അറബനമുട്ടിനടക്കമുള്ള ആ മാപ്പിള കലകൾക്കെല്ലാം എന്നും ഫസ്റ്റായി തുടർച്ചയായി പത്ത് വർഷത്തോളമായിട്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നു. കായികപരമായുള്ള കാര്യങ്ങളിലും നല്ല നിലക്കാണ് മുന്നോട്ട് പോകുന്നത്. തുടർച്ചയായി അഞ്ചു വർഷവും നൂറ് ശതമാനം വിജയം എസ് എസ് എൽ സിക്ക് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഈ ജില്ലയിലെ ഉപജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതുന്നത് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ തണ്ടേക്കാടിലാണ് എന്നുള്ളത് വലിയ അഭിമാനകരമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ, ജമാഅത്ത് president K K Majeeda, ward member Shamla Nasar, principal K H Nisamol, Jamaat chairman Shah Jahan, secretary Shamsuddin, treasurer Razak, P T A president Abbas Puthilatha, nursery manager Noufal Malekudi, nursery H M Bindu T R, M P T A Hajara തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. School head mistress Minimol V M സ്വാഗതവും പ്രോഗ്രാം കൺവീനർ റാഫി നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയ കുട്ടികളെയും പത്തിലെ പാദ വാർഷിക പരീക്ഷയിൽ മലയാളത്തിന് ഏറ്റവുമധികം മാർക്ക് കിട്ടിയ കുട്ടിയെയും ആദരിച്ചു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.